Artificial intelligence ഇല്ലാതെ ഇന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. പക്ഷേ ഈ Artificial intelligence ഉപയോഗം നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഇൻ്റലിജൻസ് ഇല്ലാതാക്കുന്ന ഒരു കാരണമായാലോ? തീർച്ചയായിട്ടും അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അവസാനം നമ്മളെ ഇൻ്റലിജൻസ് വർക്കൗട്ട് ചെയ്യാതെ ഉപയോഗിക്കാതെ അവസാനം മനുഷ്യന് മറ്റു മൃഗങ്ങളെ പോലെ അങ്ങായിപ്പോവും. എങ്ങനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടൊപ്പം നമ്മുടെ ഹ്യൂമൻ ഇൻ്റലിജൻസും പ്രവർത്തിച്ച് കൊണ്ടുപോകാമെന്നുള്ളതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരാൾ നമ്മുടെ ജിമ്മിലൊരു മസിലിനെ പോലെയാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ. നമ്മളെ ബ്രെയിനിന് ശരിക്ക് പ്രവർത്തിക്കാനുള്ള വെയിറ്റ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവസാനം എന്താക്കും? നമ്മളെ ബ്രെയിൻ പ്രവർത്തനരഹിതമായി അവസാനം എല്ലാ ക്രെഡിറ്റും Artificial intelligence അങ്ങ് കൊണ്ടുപോകും. ഈ എ ഐയുടെ ഉപയോഗം നമ്മളെ ബ്രെയിനിൻ്റെ ഇൻറ്റേർണൽ വയറിങ്ങിനെ അശക്തമാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെന്നും ജി പി എസ് വെച്ച് തന്നെ ഇങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് യഥാർത്ഥ റൂട്ട് കണ്ടെത്താൻ നമ്മൾ ബുദ്ധിമുട്ടി പോകും. നമ്മൾ ചിലപ്പോൾ ഒരു അല്ലാതെ തന്നെ നമുക്ക് പണ്ടൊക്കെ വഴി അറിയുന്നൊരു സാഹചര്യം ഉണ്ടാവല്ലോ. ഈ ഒരു ശക്തി നമുക്കില്ലാതായി പോകും. മെൻ്റൽ എനർജി ഉപയോഗിക്കാതെ അവസാനം നമ്മുടെ തലച്ചോറൊരു സ്ലീപ്പ് മോഡിലേക്ക് പോകുന്ന ഒരവസ്ഥയാണത്. പക്ഷേ വസ്തുത എങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗം ചെറിയ രീതിയിലൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിൻ്റെ പവർ കുറയാതെ തന്നെ നമുക്ക് Artificial intelligence യൂസേജ് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള കുറച്ച് ടിപ്സാണെന്ന് പറഞ്ഞു തരാനുള്ളത്. അതിനൊരു കാര്യം നമുക്ക് പഠിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എ ഐക്കൊരു പ്രോംപ്റ്റ് കൊടുക്കും. ഈ എ ഐക്ക് പ്രോംപ്റ്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഫസ്റ്റ് അതിനെക്കുറിച്ചുള്ളൊരു ആൻസർ നമ്മൾ തന്നെ അവിടെ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ എ ഐനോട് കൊടുക്കുക. അതിനെ എലാബറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു തുടക്കം നിങ്ങൾ കുറിക്കണം, എ ഐ അത് ഫിനിഷ് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് എല്ലാം അടിപൊളിയാക്കി എടുക്കണം. അതിൽ ഫസ്റ്റ് തോട്ട്, ഫസ്റ്റ് ചിന്തകൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താക്കും, നിങ്ങൾ ആ വയറിങ് നഷ്ടപ്പെടാതെ നമ്മളെ ബ്രെയിനിൻ്റെ പവർ നഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ പറ്റും. ഈ Artificial intelligence ഉപയോഗിക്കുമ്പം തന്നെ നമ്മളെ ബ്രെയിനിനെ ഷാർപ്പായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള മൂന്ന് നിയമങ്ങളെന്ന് പറയാം. ഒരു ഒഴിഞ്ഞ കുടം പോലെ നമ്മൾ അതിനെ സമീപിക്കാതിരിക്കുക, മറിച്ച് അതിൻ്റെ പകുതി ഫില്ല് ചെയ്ത് കൊടുക്കുക, ബാക്കി ഫില്ല് ചെയ്യുന്നത് മാത്രം എ ഐ ചെയ്യുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു കാര്യം എ ഐയിൽ പ്രോംപ്റ്റ് കൊടുത്തു, അത് നിങ്ങൾക്കൊരു ഉത്തരം നൽകൂല്ലേ? ഇത് നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ടുള്ള അതിൻ്റെ യഥാർത്ഥ ഉത്തരമായിട്ട് നിങ്ങൾ ചിന്തിക്കാതെ എ ഐയുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? തർക്കിക്കണം, ഡിബേറ്റ് ചെയ്യണം. അപ്പോൾ എന്താവും, നിങ്ങളും എ ഐയും തമ്മിൽ ആ ഡിബേറ്റിൽ, ഇപ്പം നമ്മൾ ചെസ്സൊക്കെ കമ്പ്യൂട്ടറിനോട് കളിക്കുന്നത് പോലെ ഈ ഡിബേറ്റിൽ നമ്മളുടെ ചിന്തകളും നമ്മളെ ഇൻ്റലിജൻസും ഉണർന്ന് പ്രവർത്തിക്കും. അല്ലെങ്കിൽ എന്തായിരിക്കും, നമ്മളുടെ ഇൻ്റലിജൻസ് ഡെത്താവും. എ ഐ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഇൻ്റലിജൻസ് വർക്കൗട്ട് ആവാതെ പോയി പോകും. ഡയമണ്ട് ഷൈൻ ചെയ്യുന്നത് അതിനൊരു പ്രഷർ കൊടുക്കുമ്പോഴാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇൻ്റലിജൻസ് ഷൈൻ ചെയ്യണമെങ്കിൽ നമ്മളതുമായിട്ട് ആർഗ്യൂ ചെയ്ത് തന്നെ പോകണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് നമ്മൾ തർക്കിക്കുക. ആ തർക്കം നമ്മുടെ ഇൻ്റലിജൻസ് ആക്റ്റീവായി നിലനിർത്തും. എ ഐക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യഥാർത്ഥ ആൻസർ, നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെസിഫിക് ആൻസർ കണ്ടെത്തി തരാനും സാധ്യമാവും.
ഇനി Artificial intelligence ഉപയോഗിക്കുമ്പോഴുള്ള മൂന്നാമത്തെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എ ഐക്ക് ഒരു പ്രോംപ്റ്റ് കൊടുത്തു, അതിനുള്ളൊരു ഉത്തരവ് നൽകി, നിങ്ങളത് വായിക്കുന്നു, എന്നിട്ട് നിങ്ങളൊരു നിമിഷം കണ്ണടിച്ച് വീണ്ടും അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നു, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഒരു ആൻസർ രൂപപ്പെടുത്തുന്നു. അപ്പം നിങ്ങൾക്ക് എന്താവും, പതിനഞ്ച് ശതമാനം മാത്രം നിങ്ങളുടെ ഇൻ്റലിജൻസ് പ്രവർത്തിച്ചത് എൺപത്തഞ്ച് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കാനും നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടൊപ്പം തന്നെ നമ്മൾ ഹ്യൂമൻ ഇൻ്റലിജൻസും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. എ ഐ തെറ്റാണ് എന്ന് പറയുന്നതോ നമുക്ക് ഭീഷണിയാണെന്നോ പറയുന്നതിലല്ല. എ ഐ ചെയ്യുന്ന ഉത്തരങ്ങളോടൊപ്പം നമ്മുടെ ചിന്തകൾ ഇല്ലാതാവുന്നിടത്താണ് നമ്മുടെ പ്രശ്നം. നമ്മൾ ഹ്യൂമൻ ബ്രെയിൻ അതുപോടൊപ്പം തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് പ്രവർത്തിപ്പിക്കാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ Artificial intelligence നമുക്കൊരു ഭീഷണിയാവില്ല, നമ്മുടെ ഇൻ്റലിജൻസ് നഷ്ടപ്പെടാൻ അതൊരു കാരണമാവില്ല.